Agro talk ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാൻ എന്നുള്ളത് പൊള്ളാച്ചി ചന്തയിലാണ്. പൊള്ളാച്ചി ചന്തയുടെ വില നിലവാരങ്ങളും ഇവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് പറയാൻ പോകുന്നത്. ഒരുപാട് മലയാളികൾ വരുന്നൊരു ചന്തയാണ്. അപ്പോൾ നമ്മുടെ പരിചയത്തിലുള്ള രണ്ട് പാർട്ടിനെ ഇവിടെ കാണാൻ പറ്റി. അത് കൂടാതെ തന്നെ ഒരുപാട് മലയാളീസ് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക കാണണം, ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത് ഏതൊക്കെ ദിവസമാണ് പൊള്ളാച്ചി ചന്ത? ആഴ്ചയിൽ രണ്ട് ദിവസമാണുള്ളത്. ഏതൊക്കെ ദിവസമാണ്, ഏതൊക്കെ ലൊക്കേഷൻ എവിടെയെന്നുള്ളതൊക്കെ ഞാൻ വഴിയെ പറയുന്നുണ്ട്. കാലത്ത് അഞ്ച് മണിക്ക് പൊള്ളാച്ചി ചന്തയിലെ ഒരു തിരക്കാണിത് കണ്ടോ. അഞ്ച് മണിക്ക് അത് ഈ മൂരിക്കുട്ടികളെ, ചെറിയ കുട്ടികളെ, പൊടിക്കുട്ടികളെ വിൽപ്പന സ്ഥലത്തുള്ള ഒരു തിരക്കാണിത്. ആദ്യം വിൽപ്പന നടക്കുന്നതും വരെ തന്നെയാണ്. ചെറിയ കുട്ടികളുണ്ടല്ലോ, മൂരിക്കുട്ടികൾ, പശുക്കുട്ടികൾ. ആയിരത്തി ഇരുന്നൂറ്റൻപത് രൂപ മുതൽ ഇതിൻ്റെ പശുക്കുട്ടികളെയും അതുപോലെ തന്നെ മൂരിക്കുട്ടികളൊക്കെ കിട്ടാറുണ്ട്. അഞ്ച് മണി സമയമാട്ടോ, അഞ്ച് മണി സമയമാണ്. ഇതുപോലത്തെ ഇതിൻ്റെ ചെറിയ ഐറ്റംസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കച്ചവടം നടക്കും. ഇതൊക്കെ ഇപ്പം തീരും. ഈ ഈ പശുക്കുട്ടികളും മൂരിക്കുട്ടികളൊക്കെ ഇപ്പം കച്ചവടമായി തീരും. ഉണ്ടോ? ഇതൊക്കെ ആയിരത്തി ഇരുന്നൂറ്റൻപത്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അറുന്നൂറ് അങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് കാണുന്നത് വരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ എടുക്കണവർ നേരത്തെ വരുന്നാൽ ഇങ്ങനത്തെ ഐറ്റംസിനെ കൊണ്ടുപോകാൻ പറ്റും. ഒരു ഏഴ് മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇതൊക്കെ തീരും, ഇതൊക്കെ തീരും. ഇതൊക്കെ കണ്ടല്ലോ, അപ്പം തന്നെ കച്ചവടമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. കച്ചവടം നടന്നുകൊണ്ടിരിക്കുക, കച്ചവടം നടന്ന് പോയിക്കൊണ്ട് പോകണം. രണ്ട് പശുക്കുട്ടികൾ ഏകദേശം ഒരേ പ്രായമുള്ള, വില രണ്ടും കൂടി എട്ട് റുപ്യ ചോദിക്കുന്നുണ്ട്. ഒരു വലിയ പശുവുണ്ട്, ഇരുപത്തേഴാ ഇരുപത്തേഴ് ചോദിക്കുന്നുണ്ട്. വലിയ പശുവാണ്. എവിടെ എവിടെ കേൾക്കരുത്? വില വില ഏ പതിനാല് പതിനാല് ചോദിക്കും, ചോദിക്കുന്നത് പതിനാല്. ഒരു കാളക്കുട്ടിയുണ്ട്. ഏ അല്ല, എവിടെ കേൾക്കരുത് തമ്പി? എവിടെ കേൾക്കരുത്?
பதினஞ்சு ரூபா சொல்றேன்.
പതിനഞ്ചാ? കാങ്കയമാ? കാങ്കയം കാങ്കയം കാളെ
பசு
പശു. ആ, കാങ്കയം കാളയുടെ ഫീമെയിൽ കുട്ടിയാണ്.
பசு
നമ്മൾ കാങ്കയം കാളേൻ്റെ പ്യുവർ ബ്രീഡ് വിൽക്കുന്ന ചന്ത ചന്തൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊക്കെ ദയവായിട്ട് കാണുക.
ഇത് എவ்வளோ കേൾக்கிறேன்? എவ்வளோ കേൾக்கிறேன்? എவ்வளோ കേൾக்கிறேன் വില? ഇത് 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 പശു
இது இருபத்தி ரெண்டு ரூபா சொல்லுது.
ഇരുപത്തിരണ്ടാ? ഇരുപത്തിരണ്ട് ചോദിക്കുന്നുണ്ട്. ചുവന്ന പശുക്കള് ഇതൊക്കെ എത്ര കേൾക്കണേ? എவ்வளோ കേൾக்கிறேன்? ഇത് എவ்வளோ കേൾக்கிறேன் വില? ഇരുപത്തി അഞ്ച്, ഇരുപത്തഞ്ച് ചോദ്യം. ഒരു വലിയ പശുവുണ്ട്, ഇരുപത്തൊമ്പത് റേറ്റ് ചോദിക്കുന്നുണ്ട്. പൊള്ളാച്ചിയിൽ കഴിഞ്ഞ രണ്ട് വർഷം മുന്നേ ആ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഏകദേശം പത്ത് എൺപതിനായിരം ആളുകളെ വാച്ച് ചെയ്തിട്ടുണ്ടെന്നാണ് സംശയം. എൺപതിനായിരം ആളുകൾ കണ്ടുള്ള വീഡിയോ ആണ്. അന്ന് നമ്മൾ കന്നുകൾ കുറവായിരുന്നു. പക്ഷെ ഇന്ന് ഒരുപാട് കന്നുകളുണ്ട്, ഒരുപാട് പശു. ഇത് ബ- ഇത് എത്ര ചോദിക്കണേ പശു? എത്ര പശു എത്ര ചോദിക്കണേ? എ- എത്ര ചോദിക്ക കേട്ടെ? ഏ എവിടെ ചോദ്യം? അത് തിരക്കിലാണ്, ഒന്നുകൂടി ചോദിക്കാം നമുക്ക്. അണ്ണാ, അന്ത സൗപ്പ് എവിടെ കേൾക്കണേ? പത്തൊമ്പതാണെന്ന് പറഞ്ഞു. പത്തൊമ്പത് റേറ്റ് ചോദ്യം. ഒരു പശുണ്ട്, ചോദിച്ചോക്കാം. എവിടെ കേൾക്കണേ തമ്മി വില?
எதுண்ணா?
എവിടെ കേൾക്കണേ വില?
நான் கேளுங்க மாட்டுக்காரங்க.
അവരുതാ സിസേ, അതിൻ്റെ ആള് അപ്പുറത്താണെന്ന് പറഞ്ഞു. ഇത് എവിടെ കേൾക്കണത്? ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് ചോദ്യം. നല്ല ഗ്ലാമറുള്ളൊരു പശു. ഫീമെയിൽ കാളയും അതിൻ്റെ ഒരു കുട്ടിയുണ്ട്. അയ്യാ അയ്യാ അയ്യാ, എവിടെ കേൾക്ക വില? ഇതൊക്കെ വില ഇരുപത്തഞ്ചാ? കുട്ടി ചേർത്താ? കുട്ടി ചേർത്താ? കുട്ടിയില്ലാതെ ഇരുപത്തഞ്ച്, കുട്ടിയില്ലാതെ ഇരുപത്തഞ്ച് ചോദ്യം.
ഈ പശുവിൻ്റെ ഒരു ആകൃതി ഉണ്ട്, അതെന്തത് ഇങ്ങനെ രൂപം, ഒരു പ്രത്യേക രൂപം. നല്ല വലിയൊരു പശുവുണ്ട്. ഇരുപത്തെട്ട് ചോദ്യം, ഇരുപത്തെട്ടായിരം രൂപ. ഒരു കാള. എവിടെ കേക്കറേ വില? എവിടെ എത്ര? തേർട്ടിയാ? ഇത് എന്ത് കാളയാ? ഫീമെയിൽ. നല്ല അകിടൊക്കെ ഉള്ളൊരു പശുണ്ട്. ചോദിച്ചു നോക്കാം. എവിടെ കേക്കറ വില? വില എവിടെ കേൾക്കരുത്? വില പതിനഞ്ചാ?
பதினஞ்சு.
പതിനയ്യായിരം റുപ്യ ചോദിക്കണം. ഇത് അന്ത സോപ്പ് ഉങ്ങളതാ? ഇത് എവിടെ കേൾക്കരുത് സോപ്പ്? ഇത് എവിടെ കേൾക്കരുത് അയ്യാ വില? ഇത് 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 ആ
இருபத்தஞ்சு சொல்லிச்சு, இருபத்தி நாலு விடு.
ഇരുപത്തിനാലിന് കൊടുക്കുന്ന പറഞ്ഞു. നല്ല പാലൊക്കെയുള്ളതാണ്, നല്ല അകിടൊക്കെ ഉണ്ട്, പാലൊക്കെ ഉണ്ട്. ഇരുപത്തിനാലിന് ലാസ്റ്റ് കൊടുക്കുന്നതാണ് പറഞ്ഞത്. അതിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യും, അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും. അങ്ങോട്ടൊക്കെ ഉണ്ട്, അങ്ങോട്ടൊന്നും പോകാൻ വയ്യ, ഇടുങ്ങിയ സ്ഥലമായതുകൊണ്ട് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പറ്റുന്നിടത്തോളം എടുക്കും. ഇതെല്ലാം മേനി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് റുപ്യ ചോദിക്കുന്നുണ്ട്. മേനി ചോദ്യമാണ് കേട്ടോ, ഒമ്പതിനായിരത്തി അഞ്ഞൂറ്. പിന്നെ പൊള്ളാച്ചി ചന്ത എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ രണ്ട് ദിവസമാണ്. ആഴ്ചയിൽ രണ്ട് ദിവസമാണ്, ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയും. ഞാൻ ഇന്നുള്ളത് ചൊവ്വാഴ്ചയാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ എടുത്തത് വ്യാഴാഴ്ചയാണ്. അപ്പോൾ വ്യാഴാഴ്ച ദിവസം വരികയാണെങ്കിൽ ഞങ്ങൾക്ക് ഇതിനോട് അടുത്ത് ഒരു ആട് ചന്ത ഉണ്ട്. ആട് ചന്തയുടെ ഇത് കാണാം. പിന്നെ അതുപോലെ തന്നെ ഒരു അങ്കക്കോയിൻ്റെ ചന്ത ഉണ്ട്. ഈ മൂന്ന് ചന്ത വ്യാഴാഴ്ച, ചൊവ്വാഴ്ച അന്നത്തെ ദിവസം ഈ മാട്ടുചന്ത മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് രണ്ട് വർഷം മുന്നേ ചെയ്തത് വ്യാഴാഴ്ച ദിവസമാണ്. അന്ന് ആടും ഇതൊക്കെ ഉള്ള ദിവസമായിരുന്നു. ലൊക്കേഷൻ തന്നെ പൊള്ളാച്ചി ബസ് ഇറങ്ങുകയാണെങ്കിൽ ആ, പൊള്ളാച്ചിന്ന് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിട്ട് വരും. ഏകദേശം പൊള്ളാച്ചിന്ന് മൂന്ന് കിലോമീറ്ററിൻ്റെ അടുത്ത് ദൂരമുണ്ട് ഇങ്ങോട്ട് ഈ ചന്തയിലേക്ക്. ഒരു പോത്തുണ്ട്, പോത്തുംകുട്ടി മുപ്പത്തഞ്ച് റുപ്യ. ഏകദേശം കുഴപ്പമില്ലാത്ത റേറ്റാണ്. മുപ്പത്തഞ്ച് റുപ്യ ചോദിക്കുന്നുണ്ട്. രണ്ട് പോത്തുംകുട്ടികളുണ്ട്. ചെറുതിന് പതിനാലാണ് ചോദിക്കുന്നത്. ചെറുത്, വലുത് ഇരുപത്തിനാല്, പത്തൊമ്പത് ചോദ്യം, പത്തൊമ്പത്. അതിനപ്പുറത്തതാ വേറെ വലുത്, അത് ഇരുപത്തി മൂന്ന് അഞ്ഞൂറ് ചോദിക്കുന്നുണ്ട്. പാലക്കുള്ള പശു. ഒരു ചുവപ്പ് പശുണ്ട്, വില ചോദിച്ചോക്കാം. അത് എവിടെ കേൾക്കരുത് വില? ഇത്
வேலையில கம்மி தான் சொல்லுவேன்.
എത്ര? ഇരുപത്തഞ്ചാ? ഇരുപത്തഞ്ച് ചോദിക്കുന്നുണ്ട്. ഇത് കറുപ്പ് ഇരുപത്തിനാലാ?
அது இருபத்தி நாலு.
ഇരുപത്തിനാല്. അയ്യ പേര് നിങ്ങ?
என் பேர் தம்பி.
തമ്പിയാ? തമ്പി കടിയാ, അണ്ണൻ
சின்ன தம்பி.
ചിന്ന തമ്പിയാ. ഇത് എവിടെ കേക്കറേ വില? ഇത് ഇത് ഇവരാ
சின்ன
ഇവിടെ ആ ഇരുപതിന് ഇരുപതിന് കൊടുക്കാന്ന് പറഞ്ഞു. നല്ല ചുവപ്പ് നല്ല അകിടക്കുള്ളൊരു പശുണ്ട്. നമുക്ക് വില ചോദിച്ചേക്കാം. എവിടെ കേക്കറേ അത്? എവിടെ കേക്ക വില? മുപ്പത്തി മൂന്ന്. നല്ല അകിടക്കുള്ള പശു, മുപ്പത്തി മൂന്ന് ചോദ്യം. അത് എന്താ കറുപ്പ്? ഇരുപത്തിനാല് അല്ലേ? അത് ഇരുപത്തിനാല്. അത് ഉങ്ങളത് മുപ്പതാ. ഒരു മുട്ട പശുണ്ട്, കച്ചവടം നടക്കുക. അപ്പൊ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യണത് ശരിയല്ല. ഇതെവിടെ കേൾക്കുന്നത് തമ്പി വില? ഇരുപത്തെട്ടാ? ഇരുപത്തെട്ട് ചോദ്യം.
ഒരു വലിയൊരു എച്ച് എഫ് ഉണ്ട്. എവിടെ കേൾക്കുന്നത് തമ്പി ഇത് വില? മുപ്പത്തേഴ് മുപ്പത്തേഴ് ചോദ്യം. H F H F H F ആണ്.
எல்லாம் இங்க வேலை எல்லாம் எல்லாம் அவ்வளவுதான்.
இங்க வா. அட கண்ணு வந்துட்டு.
എവിടെ കേൾக்கிற വില? ഇരുപത്തി ഇരുപത്തൊമ്പതോ? ഇരുപത്തൊമ്പത് ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ കൊമ്പ് മുറിച്ച് വയസ്സ് കുറച്ച് കൊടുക്കാനുള്ള കൊമ്പൊക്കെ സുന്ദരമാക്കിയിട്ടുണ്ടെങ്കിലേ വില കൂടുതൽ കിട്ടും. സുഹൃത്തുക്കളെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് പൊള്ളാച്ചി ചന്തയിലെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. സഹകരിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. വീണ്ടും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. വീഡിയോ ആയിട്ട് വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ. ചെറിയ കന്ന കുട്ടികളാണ്. ഒരു പത്ത് മുപ്പതെണ്ണമെങ്കിലും ഉണ്ടാവും അതിനകത്ത്. സംഭവം ഇത് രസമായി. ഒരു ഒന്നൊന്നര ഒന്നര വയസ്സോളം ഉണ്ടാവും ആ പശുക്കുട്ടിക്ക്. പാല് കുടിക്കാൻ. ചിലപ്പം ചെറുപ്പത്തിലെ അതിന് പാലൊന്നും കിട്ടിയിട്ടുണ്ടാവില്ലേക്കാരം അല്ലേ? പൊള്ളാച്ചി ചന്തയിലെ വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല, ഇനിയും വരും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. സഹകരിച്ച എല്ലാവർക്കും നന്ദി. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.